റൂഹിന് പറയാനാകുമോ അസ്റായിലെത്തുമ്പോൾ നേരമില്ലെന്നും പോരാനൊക്കുകയില്ലെന്നും? പടപ്പിന് ചൊല്ലാനാകുമോ പടച്ചോൻ വിളിക്കുമ്പോൾ ഞാൻ വരില്ലെന്നും മരണം എനിക്കു വേണ്ടെന്നും? കരഞ്ഞിങ്ങു വന്നവൻ കരയിച്ചു പോകുമ്പോൾ ദുനിയാവിൽ ബാക്കി വെച്ച
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് സിയാറത്തിന് എത്തിയിരിക്കുന്നത് കൊണ്ടോട്ടിയുടെയും എടവണ്ണപ്പാറയുടെയും ഇടയിലുള്ള പരതക്കാട് വലിയ ജുമാഅത്ത് പള്ളിയുടെ പള്ളിപ്പറമ്പിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പള്ളിപ്പറമ്പിൽ അന്തി ഉറങ്ങുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം വർഷങ്ങൾ പഴക്കമുള്ള ഈ പള്ളിപ്പറമ്പിൽ കുഞ്ഞാലൻ മൊല്ല എന്ന് പറഞ്ഞ വലിയൊരു മഹാൻ അന്തി ഉറങ്ങുന്നുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ ഖബർ ഏതാണെന്ന് വ്യക്തമായിട്ട് ആർക്കും അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും പള്ളിയുടെ ഈ ഭാഗത്താണ് അദ്ദേഹം അന്തി ഉറങ്ങുന്നത് എന്നാണ് നാട്ടുകാരിൽ നിന്ന് കിട്ടിയ വിവരം. ബഹുമാനപ്പെട്ടവരാണ് കുഞ്ഞാലൻ മൊല്ല എന്ന് പറഞ്ഞ വലിയ ഈ മഹാനാണ് അങ്ങാടിയിൽ ഇന്ന് കാണുന്ന പള്ളിയുടെ ഫൗണ്ടേഷൻ നിർമ്മിച്ചത്. അതിന്റെ തറയുടെ പണി പൂർത്തിയാക്കിയത് ബഹുമാനപ്പെട്ടവരാണ്. സ്വന്തം കൈകൊണ്ട് കല്ല് വെട്ടിക്കൊണ്ടുവന്ന് ഇതിന്റെ പാതകം നിർമ്മിക്കുകയും ഈ പള്ളിക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ടവർ അന്തി ഉറങ്ങുന്നത് ഈ വലിയ ജുമാഅത്ത് പള്ളിയുടെ ഈ ഭാഗത്താണ് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ഖബർ ഈ ഭാഗത്ത് എവിടെയാണെങ്കിലും സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി അലങ്കരിക്കട്ടെ. നിരവധി കറാമത്തിന്റെ ഉടമസ്ഥരായ വലിയ ആരിഫായ അദ്ദേഹത്തിന്റെ ദർജ അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ മഹബത്ത് വെക്കാനും അവരുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്കും അഹ്ലുകാർക്കും പ്രവേശിക്കാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പടപ്പിനു ചൊല്ലാനാകുമോ പടച്ചോൻ വിളിക്കുമ്പോൾ ഞാൻ വരില്ലെന്നും മരണം എനിക്കു വേണ്ടെന്നും? കരഞ്ഞിങ്ങു വന്നവൻ കരയിച്ചു പോകുമ്പോൾ ദുനിയാവിൽ ബാക്കി വെച്ചതു വേണ്ടാത്തൊരു പിടി സ്വപ്നം മാത്രം.